ഇരട്ടയാർ ബസ് സ്റ്റാൻഡിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സ് അറ്റകുറ്റപ്പണിയുടെ പേരിൽ അടച്ചിട്ടിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും തുറന്നു നൽകാത്തതിൽ പ്രതിഷേധം ശക്തം. മോട്ടോർ തകരാറിലായി വെള്ളം ലഭ്യമാകാത്ത സാഹചര്യം മൂലമാണ് ടോയ്ലറ്റ് അടച്ചിട്ടിരിക്കുന്നതെന്നാണ് അധികൃതരുടെ വിശദീകരണം. കൂടാതെ ബസ് സ്റ്റാൻഡിന്റെ ഒരു വശത്ത് പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ കുടിവെള്ളമില്ലാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഇരട്ടയാർ ബസ് സ്റ്റാൻഡിന് സമീപം ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽ നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സാണ് അറ്റകുറ്റപ്പണിയുടെ പേരിൽ നാളുകളായി അടച്ചിട്ടിരിക്കുന്നത്. വെള്ളം ഇവിടേക്ക് എത്തിക്കുന്ന മോട്ടോർ തകരാറിലായതാണ് ടോയ്ലറ്റ് അടച്ചിടാൻ കാരണമെന്നാണ് അധികൃതരുടെ വിശദീകരണം. കൂടാതെ ഇതിന് സമീപത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളിലും കുടിവെള്ളം ലഭ്യമല്ല. ഇതോടെ ഹോട്ടൽ, കോഫി ഷോപ്പുകൾ ഉൾപ്പെടെയുള്ളവ പ്രവർത്തിപ്പിക്കുവാൻ കഴിയാതെ അടച്ചിട്ടിരിക്കുകയാണ്. പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റിയും രംഗത്തെത്തി.
ഈ ഗ്രാമപഞ്ചായത്തിന്റെ ബസ് സ്റ്റാൻഡിന് ഉള്ളിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾ, അതുപോലെ ഇവിടെ എത്തുന്ന പൊതുജനങ്ങൾക്ക് എല്ലാം ഏക ആശ്രയമായ ശുചിമുറി അടച്ചിട്ടിരിക്കുന്ന മൂലം ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഇതിന് പഞ്ചായത്ത് പറയുന്ന കാരണം ഇതിലേക്ക് ഇവിടെ ഈ ശുചിമുറിയിൽ ഉപയോഗത്തിനുള്ള വെള്ളം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. വെള്ളം ലഭിക്കുന്നില്ലാത്ത കാര്യത്തെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ചപ്പോൾ അവിടെ വെള്ളം പമ്പ് ചെയ്യുന്ന മോട്ടറിന് കേടുപാടുകൾ പറ്റി അത് നന്നാക്കുവാൻ കാലതാമസം എടുക്കുന്നു എന്നുള്ളതാണ്. ആ പറയുന്നതിന്റെ അകത്ത് പഞ്ചായത്ത് പറയുന്ന ഭരണസമിതിയുടെ നിലപാട് ശരിയല്ല. ഈ പഞ്ചായത്തിൽ എത്തുന്ന അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ അകത്ത് പഞ്ചായത്തിലെ ജീവനക്കാർക്ക് ഉപയോഗിക്കാൻ മാത്രം അവിടെ വെള്ളം ലഭിക്കുന്നുണ്ട്. ഈ പഞ്ചായത്തിന്റെ ഉടമസ്ഥയിലുള്ള ഈ പഞ്ചായത്തിന്റെ ഈ കെട്ടിടങ്ങൾ മുഴുവൻ നിൽക്കുന്ന വ്യാപാര സ്ഥാനങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് വെള്ളം ലഭിക്കുന്നത് പഞ്ചായത്തിൽ നിന്നാണ്. അതിനാണ് അവർ ഈ പഞ്ചായത്ത് മുറികൾ ലേലം കൊണ്ട് വാടക കൊടുക്കുന്നത്. ഇപ്പോൾ അതുള്ള കോഫി ബാർ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ കഴിഞ്ഞ 4 ദിവസമായിട്ട് അടച്ചിട്ടിരിക്കുന്നു. ഉച്ചയ്ക്ക് ചോറും കഞ്ഞിയും ഒക്കെ ലഭിച്ചിരുന്ന കടയുണ്ടായിരുന്നു. ഇവിടെയുള്ള വ്യാപാരികളെല്ലാം ആ കടയിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ വെള്ളമില്ലാത്തത് മൂലം അതെല്ലാം അടച്ചിട്ടിരിക്കുന്ന സ്ഥിതിയുണ്ട്. അപ്പോൾ പഞ്ചായത്ത് ഇതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇതിലെ ഈ വ്യാപാരികളും ഈ വ്യാപാരശാല ജോലി ചെയ്യുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളും പഞ്ചായത്തിൽ നിവേദനം കൊടുത്തു. ഞാൻ നിവേദനം കൊടുത്തതിന് ശേഷം അവരിപ്പോൾ പറയുന്നത് നിങ്ങൾ വേണമെങ്കിൽ അത് ഉപയോഗിച്ചു, വെള്ളം എവിടെ നിന്നാണ് നിങ്ങൾ കൊണ്ടുവരണമെന്നും പറഞ്ഞാണ്.
സ്ത്രീകൾ അടക്കമുള്ളവർ ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇവർക്ക് അത്യാവശ്യ ഘട്ടത്തിൽ ശുചിമുറിയിൽ പോകണമെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ടുവരേണ്ട സ്ഥിതിയാണ്.
ഞങ്ങളിവിടെ കടയിൽ ജോലി ചെയ്യുന്നവരാണ്. ഞങ്ങൾക്കിപ്പം ഒരു 3 ആഴ്ചയായി ഈ അവസ്ഥ. ഞങ്ങളിവിടെ വന്ന് ബക്കറ്റിൽ വെള്ളം എടുത്തുകൊണ്ട് വരിക, പോകേണ്ട അവസ്ഥയല്ല. ഇവിടെ വെള്ളത്തിന് പരാതി കൊടുത്തു, പറഞ്ഞു അവരോട്. അത് കഴിഞ്ഞ് നിയമപരമായിട്ടല്ല പേപ്പറിൽ എഴുതി കൊടുത്തു. ഇതിന് ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല.
ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഭാഗമായ ശുചിമുറി തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ട നിവേദനം നൽകിയെങ്കിലും നടപടി വൈകുകയാണ്.